ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് എടപ്പറമ്പിൽ സിൽക്സിന്റെ സെക്കൻഡ് ഫ്ലോറിലാണ്. ഇവിടെ എന്ന് പറയുന്നത് ലേഡീസിനും കിഡ്സിനും വേണ്ടി മാത്രം ഡെഡിക്കേറ്റ് ചെയ്തിട്ടുള്ള ഫ്ലോറാണ്. അപ്പൊ എന്റെ ചുറ്റും ബാക്കിലും അവിടെ ഇവിടെയൊക്കെ കണ്ടറിയാം ഭയങ്കര തിരക്കാണ്. അതിന്റെ അർത്ഥം അടിപൊളി കളക്ഷനാണ്. അതും വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് അടിപൊളി ക്വാളിറ്റിയിലുള്ള കളക്ഷൻസ് ആണ്. നമ്മുടെ തന്നെ നോക്കിയാൽ തന്നെ അറിയാം. ഇപ്പൊ എനിക്ക് ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കളക്ഷനാണ് ഈ ഒരു സൽവാർ മെറ്റീരിയല്. നമുക്ക് എന്ത് രസമാണ് നോക്കൂ. ഇത് മാത്രമല്ല ഇതിന്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് എന്ത് നൈസ് ആയിട്ടെന്ന് അറിയോ ക്ലോത്ത് വരുന്നത്. ഇതിന്റെ ഇവിടെ മാത്രം വർക്ക് വന്നിട്ട് പിന്നെ അടിയിൽ മാത്രം വർക്ക്സും വിത്ത് പാൻസും ഷോളും ആണ് ഇത് വരുന്നത്. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ഐറ്റം ആണിത്. ബാക്കി എന്തൊക്കെ ഐറ്റംസ് ഉണ്ടെന്ന് നമുക്ക് ഇതിലൂടെ ഒന്ന് ഓടി നടന്ന് കാണാം. അപ്പൊ എൻ്റെ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് മൊത്തം റെഡിമെയ്ഡ് സൽവാർ സെറ്റാണ്. നമുക്ക് നോക്കി നോക്കാം എങ്ങനെയുണ്ട് ഇവിടുത്തെ കളക്ഷൻസ് ഒക്കെ. അപ്പോൾ ഈ സൽവാർ സെറ്റ് എടുക്കുവാണെങ്കിൽ ഇതിന്റെ നെക്ക് സൈഡിൽ മാത്രമാണ് ഒരു ഡിസൈൻ വരുന്നത്. പിന്നെ ബാക്കി മൊത്തം ത്രെഡ് വർക്ക്സ് ആണ് പോകുന്നത്. അതിൻ്റെ കൂടെ സ്ലീവ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പാൻസും ഷാളും വരുന്നത് സിമ്പിൾ ആയിട്ടാണ് വരുന്നത്. പക്ഷെ നല്ലൊരു അടിപൊളി കളറാണ് ഇത് വരുന്നത്. നെക്സ്റ്റ് നമുക്കൊരു കോട്ടൺ അല്ലേ, ഒരു കോട്ടൺ സെറ്റ് എടുക്കുവാണെങ്കിൽ ഒരു ഫുൾ സ്ലീവ് ആയിട്ടുള്ള ഒരു ഡ്രസ്സാണ് വരുന്നത്. ത്രൂ ഔട്ട് ഒരു ഗ്ലിറ്റർ ഒക്കെ പോകുന്നുണ്ട്. പ്രിന്റഡ് ഷാള് വരുന്നുണ്ട്. ഇതും അത്യാവശ്യം നല്ലൊരു മെറ്റീരിയലാണ്. അക്കോബ മെറ്റീരിയൽ ഒരു സാധനം. അത് നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു മെറ്റീരിയലാണ്. അക്കോബയുടെ തന്നെ കുറേ ഐറ്റംസ് നമുക്കിവിടെ താഴെ കാണാൻ പറ്റും. അക്കോബയുടെ തന്നെ ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട്. പിന്നെ ഇതൊക്കെ വരുന്നത് ഇത് വിചിത്ര സിൽക്സ്, ചിത്ര സിൽക്സ് എന്നൊക്കെ പറഞ്ഞിട്ട്. ഓക്കെ, നല്ല നൈസ് കളറാണ്, ഒരു സ്കൈ ബ്ലൂ കളറിലാണ് വരുന്നത്. ഇനി ഏതൊക്കെയാണ് വെറൈറ്റി ആയിട്ടുള്ളത്? ജോർജറ്റ് മെറ്റീരിയൽ. ഇതൊക്കെ നമുക്കൊരു ഫങ്ഷൻ ഒക്കെ പോകുമ്പോൾ ഇടാൻ പറ്റിയൊരു മെറ്റീരിയലാണ്. സിമ്പിൾ ഫങ്ഷൻ ലുക്കിന് പറ്റിയൊരു ഇതാണ്. കണ്ടില്ലേ? ഇപ്പൊ നമ്മൾ വെറൈറ്റീസ് ഓഫ് എത്നിക് വെയേഴ്സ് കണ്ടു. ഇനി നമുക്ക് കുറച്ച് വെസ്റ്റേൺ വെയേഴ്സിലേക്ക് കടക്കാം. ഇത് വരുന്നത് നമ്മുടെ ഡെനിം സെക്ഷനിലാണ് വരുന്നത്. പല കളേഴ്സിൽ തന്നെ വരുന്നുണ്ട്. ഡെനിമിന്റെ ലൈറ്റ് കളേഴ്സ്, ഡാർക്ക് കളേഴ്സ്, അങ്ങനെ ഒരുപാട് കളേഴ്സിൽ വരുന്നുണ്ട്. ഇതൊരു ബ്ലാക്ക് കളറിലാണ് വരുന്നത്. ഡാർക്ക് ഷെയ്ഡ് ബ്ലൂവിൽ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ലൈറ്റ് ബ്ലൂ ഷെയ്ഡിൽ വരുന്നുണ്ട്. കുറെ പോക്കറ്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വരുന്നത്.
ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ വെസ്റ്റേൺ കളക്ഷൻസ് നോക്കുമ്പോൾ എല്ലാം ഒന്നിനൊന്ന് മെച്ചാണ്. എനിക്ക് തന്നെ കൺഫ്യൂഷൻ ആയത് ഏതെടുക്കണമെന്ന്. എന്തായാലും ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. അപ്പൊ എന്റെ ഈ കോസ്റ്റ്യൂം എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പൊ ഇതുപോലത്തെ ഒരുപാട് അടിപൊളി ട്രെൻഡിങ് ആയിട്ട് കളക്ഷൻസ് എടപ്പറമ്പിലുണ്ട്. ഇനി നമുക്ക് കിഡ് സെക്ഷൻ കൂടെ നോക്കാം. ബാ. അപ്പൊ കിഡ് സെക്ഷനിലേക്ക് എൻട്രി ചെയ്തപ്പോ ആദ്യം തന്നെ എന്റെ കണ്ണു പോയത് ഈ രണ്ട് ഗൗൺസിലേക്ക്. എന്ത് രസം നോക്കി, പ്രത്യേകിച്ച് ലാവൻഡർ കളർ ഗൗണ് അടിപൊളിയായിട്ടുണ്ട്. അടിപൊളി മെറ്റീരിയൽ ആണ്, പുതിയ ഡിസൈൻ ആണ്. ഇതൊക്കെ ഒരു പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിന്റെ വെറൈറ്റി ഓഫ് കളേഴ്സ്, ഇപ്പൊ ഗ്രീൻ ആയിക്കോട്ടെ, പിങ്ക് ആയിക്കോട്ടെ, വയലറ്റ് ആയിക്കോട്ടെ, ഒരുപാട് വെറൈറ്റി കളേഴ്സും ഇവിടെ അവൈലബിൾ ആണ്. ന്യൂ ബോൺ ബേബീസിനുള്ള കളക്ഷൻസ് വരെ ഇവിടെ ഉണ്ട്. ഇതിപ്പോ എന്റെ കയ്യിൽ ഇരിക്കുന്നത് 6 മാസമായുള്ള പ്രായമുള്ള കുട്ടികൾക്കുള്ളതാണ്. അതിപ്പോ മിഡിയും ടോപ്പ് ഉണ്ട്, ജംപ് സ്യൂട്ട്സ് ഉണ്ട്, ഉടുപ്പുകളുണ്ട്, നല്ല നല്ല കളേഴ്സിലുള്ള പലതരം വെറൈറ്റീസ് ഓഫ് ഡ്രസ്സസ് ആണ് ഇവിടെ ഉള്ളത്. ഇപ്പൊ നമുക്ക് കുറച്ച് കുട്ടി പട്ടാളങ്ങളെയും കിട്ടിയിട്ടുണ്ട്. അവരുടെ കയ്യിലുള്ള ഡ്രസ്സൊക്കെ നോക്കുക, അവരൊറ്റയ്ക്ക് സെലക്ട് ചെയ്ത ഡ്രസ്സുകൾ, അവർക്ക് വരെ ഇഷ്ടമായ ഡ്രസ്സുകളൊക്കെ. അപ്പൊ നമുക്ക് എന്തായാലും ഇഷ്ടമാവും ഇവിടെ. ശരിക്കും പറഞ്ഞാൽ ഒരു കൊച്ചിന്റെ ബാപ്റ്റിസം, ഹോളി കമ്മ്യൂണിയൻ, അതിന് വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. ഇപ്പം ഉടുപ്പായിക്കോട്ടെ, കർച്ചീഫ് ആയിക്കോട്ടെ, പിന്നെ ഹെഡ് റിങ്സ് ആയിക്കോട്ടെ, കാൻഡിൽസ് ആയിക്കോട്ടെ, അങ്ങനെ എല്ലാം ഇത് നമുക്ക് എല്ലാം ദാ ഒറ്റ സെറ്റിൽ ഇതാ ഇതേപോലത്തെ ഒരു സെറ്റിൽ എല്ലാം അവൈലബിൾ ആണ് നമുക്കിവിടെ. സത്യം പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ് എടപ്പറമ്പിലിനെ സ്പെഷ്യൽ ആക്കുന്നത്. A complete family shopping experience തന്നെയായിരിക്കും നിങ്ങൾക്ക് എടപ്പറമ്പിൽ വന്നാൽ കിട്ടാൻ പോണത്.
Edapparambil Silks, better together. Central Junction, Changanassery.